കട്ടച്ചിറ ശ്രീ ശ്രീ രവിശങ്കർ വിദ്യാമന്ദിർ സ്വാതന്ത്ര്യദിനം വിപുലമായി ആഘോഷിച്ചു.
കട്ടച്ചിറ ശ്രീ ശ്രീ രവിശങ്കർ വിദ്യാമന്ദിറിൽ സ്വാതന്ത്ര്യദിനം വിപുലമായി സംഘടിപ്പിച്ചു. ഭക്തി, ശക്തി, യുക്തി, ശാന്തി എന്നീ ഹൗസുകൾ ചേർന്ന് പരേഡ് നടത്തി. പ്രിൻസിപ്പൽ ശോഭന എസിന്റെ നേതൃത്വത്തിൽ SMC അംഗം ചന്ദ്രശേഖരൻ ദേശീയ പതാക ഉയർത്തി.
നമ്മളൊന്നെന്ന വാക്കാണേ ഭാരതാംബയ്ക്ക് പ്രിയമേറെ, കാത്തുരക്ഷിച്ചു മുന്നേറാം ഒന്നാണേ എല്ലാരും. നമ്മളൊന്നെന്ന വാക്കാണേ ഭാരതാംബയ്ക്ക് പ്രിയമേറെ, കാത്തുരക്ഷിച്ചു മുന്നേറാം ഒന്നാണേ എല്ലാരും. പോർനിലങ്ങളിൽ പോരടിച്ചവർ തന്നു പോയതീ സ്വാതന്ത്ര്യം. വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം.
ക്വിസ് മത്സര വിജയികൾക്ക് പ്രധാന അധ്യാപികയായ ശോഭന എസും ചന്ദ്രശേഖരനും വൈസ് പ്രിൻസിപ്പൽ ബിന്ദു സുരേഷും സമ്മാനങ്ങൾ നൽകി. തുടർന്ന് വയനാട് ദുരിതാശ്വാസ ഫണ്ട് PTA president Girish Kumar, PTA executive അംഗം റെജി ബാലകൃഷ്ണൻ എന്നിവർക്ക് കൈമാറുകയും ചെയ്തു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ഇതോടൊപ്പം നടത്തി. Kayamkulam.